നൂറ്റിയഞ്ച് വർഷങ്ങൾക്കു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂലൈ പതിമൂന്നിനായിരുന്നു വിശുദ്ധ ജസീന്ത, വിശുദ്ധ ഫ്രാൻസിസ്കോ, ലൂസി എന്നീ ഇടയ ബാലർക്ക് പോർച്ചുഗലിലെ ഫാത്തിമയിൽ വെച്ച് ലഭിച്ച മരിയൻ പ്രത്യക്ഷീകരണത്തിൽ റഷ്യയുടെ വിമലഹൃദയ പ്രതിഷ്ഠ സംബന്ധിച്ച സന്ദേശം ലഭിച്ചത്. റഷ്യയുടെ മാനസാന്തരത്തിനായി ലോകമെങ്ങുമുള്ള ബിഷപ്പുമാരുടെ കൂട്ടായ്മയോട് ചേർന്ന് മാർപ്പാപ്പ തന്നെ റഷ്യയെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കണമെന്നും ആദ്യ ശനിയാഴ്ച ഭക്തി ആചരണം നടത്തണമെന്നുമായിരുന്നു അമ്മയുടെ സന്ദേശം. ഫാത്തിമ സന്ദേശപ്രകാരം റഷ്യയുടെ പേര് എടുത്തുപറഞ്ഞുകൊണ്ടുള്ളതും ലോകമെങ്ങുമുള്ള ബിഷപ്പുമാരുടെ കൂട്ടായ്മയിലും സഭാചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയഞ്ച് മംഗളവാർത്താ തിരുനാൾ ദിനത്തിൽ റഷ്യയുടെ വിമലഹൃദയ പ്രതിഷ്ഠ നടത്തപ്പെട്ടത്. ദൈവമാതാവും ഞങ്ങളുടെ മാതാവുമായവളെ, ഞങ്ങൾ ഞങ്ങളെത്തന്നെയും സഭയെയും മനുഷ്യരാശി മുഴുവനെയും പ്രത്യേകിച്ച് റഷ്യയെയും യുക്രൈനെയും നിന്റെ വിമലഹൃദയത്തിന് ഭരമേൽപ്പിക്കുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു എന്ന് വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പയും ഫാത്തിമയിൽ കർദിനാൾ കോൺറാഡ് ക്രജേവിസ്കിയും ലോകമെങ്ങുമുള്ള ബിഷപ്പുമാരും ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ സഭാചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതിച്ചേർക്കപ്പെടുകയായിരുന്നു.